ഹായ്, ഞാൻ നെജി. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ക്ലിയറൻസ് സെയിലിട്ടിട്ടുള്ള കുറച്ച് ഓർക്കിഡിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഡെൻഡ്രോബിയത്തിൻ്റെ നിയർ ബ്ലൂമിംഗ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു പോട്ടിംഗ് മെത്തേഡും പിന്നെ അതുപോലെ രണ്ട് രീതിക്ക് പോട്ട് ചെയ്യുന്നതും ഞാൻ ഡീറ്റെയിൽഡായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലിയറൻസ് സെയിലിട്ടിട്ടുള്ള വൺ ഇയർ ഏജ് ആയിട്ടുള്ള സീഡിങ്സ് ആണ്. അതൊക്കെ നമുക്ക് ഇതേപോലെ ഏഴ് ഇഞ്ച് പോട്ടിൽ തന്നെ നമുക്ക് പോട്ട് ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണ് ഇതേ രീതിക്ക് വേരൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല രീതിക്ക് ചെടി ഗ്രോത്തുള്ള ഒരു പോട്ടിംഗ് മീഡിയം ഏതാണെന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനൊക്കെ ഡീറ്റെയിൽഡായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് dendrobium ഓർക്കിഡ് നമുക്ക് ആർക്കും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ്. അധികം മെയിൻ്റെനൻസും ഇതൊന്നുമില്ല. അതിനനുസരിച്ചിട്ടുള്ള ഫെർട്ടിലൈസർ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ക്ലിയറൻസ് സെയിലിട്ടുള്ള സീഡിങ്സ് ഇതാണ്. വൺ ഇയർ ഏജ് ആയിട്ടുള്ള നല്ല നല്ല പ്ലാന്റുകളാണ്. മുപ്പത്തഞ്ച് കളേഴ്സ് തന്നെ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. ഒക്കെ നമുക്ക് നല്ല ഗ്രോത്ത് ഉള്ളതും പിന്നെ അതേപോലെ തന്നെ വൺ ഇയർ ഏജ് ആയിട്ടുള്ള മെച്ചോർഡ് ആയിട്ടുള്ള സീഡിങ്സ് ആണ് നമ്മളിപ്പോൾ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുള്ളത്. സാധാ കിക്കീസ് അല്ല, ഓരോ പ്ലാന്റും ടാഗോട് കൂടിയിട്ടുള്ളതാണ്. ടാഗുള്ള പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഏത് ടൈമിലും നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ നെയിം നമുക്ക് ഏതാ I D എന്നുള്ളത് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ ഇതുപോലെ ഗ്രീൻ റൂട്ടൊക്കെ ഉള്ള നല്ല നല്ല ബുഷിയായിട്ടുള്ള സീഡിങ്സ് ആണ്. സാധാ കിക്കീസ് ഒന്നുമല്ല നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിട്ടുള്ളത്. ഇരുപത് കളേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇരുപതും ഇരുപത് കളേഴ്സ് തന്നെ ആയിരിക്കും. ഒരേ കളേഴ്സ് നമ്മൾ ഇടാറ് കൊടുക്കാറില്ല. പിന്നെ എല്ലാ പ്ലാന്റിലും നമ്മൾ ടാഗുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സീഡിങ്സ് ഒക്കെ ഇതേപോലെ നെറ്റ് പോട്ടിലായിരിക്കും വരിക. പിന്നെ നമുക്ക് പോട്ട് ചെയ്തെടുക്കാൻ കുറച്ച് കരി ഇതേപോലെ സാഫും ഇതേപോലെ ഹോളുള്ള ഒരു ചട്ടി മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഓർക്കിഡ് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ സീഡിങ്സുകളൊക്കെ ആവശ്യത്തിന് നല്ല വെള്ളം വെളിച്ചും അതിന് വേണ്ട കെയറിങ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം നല്ല ഒരു അതിനുള്ള കെയറിങ് ഒക്കെ കൊടുത്ത് ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൂക്കളായി കിട്ടുന്ന ഒരു സ്റ്റേജ് എത്തിയിട്ടുള്ള സീഡിങ്സുകളാണ്. പലതും നല്ല മെച്ചോർഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെടി വെച്ചിട്ട് അതിന് വെള്ളം മാത്രം കൊടുത്താൽ പോരാ, നമുക്കതിനുള്ള വൺ ഒരു ആഴ്ചയുടെ ഉള്ളിൽ തന്നെ നമ്മൾ രണ്ട് വട്ടം എന്തെങ്കിലും നമുക്ക് രണ്ട് മാസം അടുപ്പിച്ചിട്ട് ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. ചെടി നന്നായിട്ടൊക്കെ വേര് പിടിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ഫെർട്ടിലൈസറൊക്കെ സ്റ്റാർട്ട്. ഇതുപോലുള്ള സീഡിങ്സിൻ്റെ ഇരുപത് കളറാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിട്ടുള്ളത്. ഇരുപത് കളേഴ്സിന് നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇരുപതും ഇരുപത് ടാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും. അപ്പോൾ പെർ പ്ലാന്റിന് നമ്മൾ നൂറ്റിപ്പത്ത് രൂപ വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ നമുക്കുള്ള പ്ലാന്റ് എങ്ങനെ നമ്മൾ പോട്ട് ചെയ്തെടുക്കുക വെച്ചാൽ ഈ വൺ ഇഞ്ച് നെറ്റ് പോട്ടായിരിക്കും. ആ നെറ്റ് പോട്ട് മാത്രം നമ്മൾ റിമൂവ് ചെയ്യുക. അതിൽ കുറച്ച് ചകിരിയിൽ വേര് പിടിപ്പിച്ചിട്ടുണ്ടാവും. ഓൾറെഡി ആ ചകിരിയോട് കൂടിയിട്ട് നമ്മൾ അവിടെ വെക്കുക കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഏഴ് ഇഞ്ച് പോട്ടെടുക്കുക. ആ ഒരു ഏഴ് ഇഞ്ച് പോട്ടിൽ നമ്മൾ നന്നായിട്ട് ഹോളൊക്കെ ഉള്ള പോട്ടാണെന്നുണ്ടെങ്കിലും അതിൻ്റെ അടിയിലൊരു ഹോളുണ്ടെങ്കിലും അതും കൂടി നമ്മൾ കറക്റ്റ് ഒന്ന് ഹോള് നമ്മളാക്കിയില്ലേ എന്നുള്ളത് ഒന്നും കൂടി ഉറപ്പ് വരുത്തുക. ഇതേപോലെയുള്ള ചകിരി എടുക്കുക. ഈ ഒരു ചകിരി നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള തേങ്ങ പൊതിച്ച ചകിരിയുടെ ആ ചോറ് കളഞ്ഞിട്ടുള്ള ചകിരി മതി കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെയുള്ള സാഫും വെള്ളത്തിലിടുക. ഞാനെടുത്തിട്ടുള്ളത് നമ്മുടെ സാഫ് ഫംഗസൈഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു നെറ്റ് പോട്ട് റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു പ്ലാന്റ് നമുക്ക് ആ സാഫ് വെള്ളത്തിൽ മുക്കി വെക്കുക. അതിൻ്റെ ശേഷമാണ് നമ്മൾ നമ്മുടെ ഓടിൻ്റെ കഷ്ണം നമ്മൾ ആ ചെടി പോട്ടിൻ്റെ അടിഭാഗത്തിട്ട് കൊടുക്കുന്നത്. മൊത്തത്തിൽ കരി എടുക്കുമ്പോൾ നമുക്കത് കുറച്ച് എക്സ്പെൻസ് ആവണോണ്ടാണ് ഞാൻ ഹാഫ് ഭാഗം നമ്മൾ ഓടിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് തന്നെ നമ്മൾ നമ്മൾ ആ ചകിരിയുടെ തുപ്പുണ്ടല്ലോ, ആ ചകിരിയുടെ തുപ്പ് ഒരു പൊത പോലെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള വേര് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ചകിരിയുടെ കൊച്ചു ഹാഫ് ഭാഗത്തോളം നമ്മൾ ആ ഓടിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ആ ചകിരി വെച്ചു. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ആ ഒരു ചെടി കുത്തി നിർത്തിയിട്ടുള്ളത്. ആ ചെടി കുത്തി നിർത്തിയതിൻ്റെ ശേഷം നമ്മൾ നമ്മുടെ അടുത്തെടുത്ത് വെച്ചിട്ടുള്ള ആ ചാർക്കോൾ കൊണ്ട് ഒന്ന് ടൈറ്റിൽ വെച്ച് കൊടുക്കുക. നമ്മൾ കുത്തി നിറച്ച് വെക്കരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നാലും ചെടിക്കൊരു ടൈറ്റ് ഫീൽ ചെയ്യും വേണം. നമ്മൾ ഓസൊക്കെ വെച്ച് നനക്കുമ്പോൾ ചെടിക്കൊരിളക്കം തട്ടരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ വേര് ഭാഗങ്ങളൊന്നും മൂടിപ്പോവാതെ മുകളിൽ ടോപ്പിൽ വെച്ചിട്ട് തന്നെ പോട്ട് ചെയ്യാം. എന്നാലാണ് ചെടി പെട്ടെന്നുള്ള ഗ്രോത്തും അതുപോലെ തന്നെ പെട്ടെന്നുള്ള വളർച്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഹെയർ സർക്കുലേഷനൊക്കെ കിട്ടുന്ന രീതിക്കുള്ള ഒരു പോട്ടിംഗ് മീഡിയം, അല്ലാതെ കുത്തി നിറക്കാതെ വേര് ഭാഗമൊക്കെ കാണുന്ന രീതിക്ക് തന്നെ നമ്മൾ റീപോർട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പോട്ടിംഗ് മെത്തേഡ് കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് റീപോർട്ട് കഴിഞ്ഞു. ഓർക്കിഡ് വളർത്താൻ അത്ര ബുദ്ധിമുട്ടോ ഇതൊന്നുമില്ല. ഈ രീതിക്കൊന്ന് പോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിന് ആവശ്യത്തിന് വെള്ളം വെളിച്ചും അതുപോലെ വൺ വീക്കിൽ ടു ടൈംസിലൊക്കെ ഫെർട്ടിലൈസർ നമ്മൾ നിർബന്ധമായിട്ട് തന്നെ ഗ്രോത്തിനുള്ളതും ഫ്ലവറിങ്ങിനൊക്കെ കൊടുക്കണം. ഈ രീതിക്ക് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ സീഡിങ്സുകളാണ് ഇതൊക്കെ. കണ്ട നല്ല ഗ്രോത്ത് വന്ന് ചെടികളൊക്കെ നല്ല മെച്ചോർഡ് തന്നെ ആയിട്ടുണ്ട്. നല്ല തിങ്ങി നിറഞ്ഞിട്ടുള്ള റൂട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതേപോലുള്ള കോൺ പോട്ടിലും നമ്മുടെ ഓർക്കിഡ് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. ഇതേപോലുള്ള കോൺ പോട്ടിൽ നമുക്ക് ഓർക്കിഡ് ഇതേപോലെ ടവറൊക്കെ സെറ്റ് ചെയ്ത് നമുക്കിതുപോലെ തന്നെ ഹാഫ് ഭാഗം മീഡിയം ഓടിൻ്റെ കഷ്ണം അതുപോലെ കുറച്ച് കരിയും കൂടി വെച്ചിട്ട് ഇതേപോലെ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഓർക്കിഡ് വളർത്തിയെടുക്കാം. പിന്നെ ഇതേപോലെയുള്ള മരത്തിൻ്റെ തടിയിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. ആ ഒരു ചെടി ആ ഒരു നെറ്റ് പോട്ട് മാത്രം മാറ്റി ഇതേപോലെ ഒന്ന് ഒരു കയറൊക്കെ വെച്ചിട്ട് ഒരു ടവറൊക്കെ സെറ്റ് ചെയ്ത് ഒരു മരത്തടിയിലൊക്കെ കെട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ അങ്ങനെ നമുക്ക് ഓർക്കിഡ് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ഒരു ടവറിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് പ്ലാന്റ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജായി ഒരു വൺ ഇയറായി ഇതൊക്കെ ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഓർക്കിഡിന് നമുക്ക് പോട്ടിങ് മീഡിയം എല്ലാവരും ഇതേപോലെ മരത്തടിയിലൊക്കെ കെട്ടിക്കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഓർക്കിഡ് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പർ ഉണ്ട്. പ്ലാന്റിനെ കുറിച്ചിട്ടോ അതിൻ്റെ സെയിലിനെ കുറിച്ചിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.